അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് ആ ശിവഗിരിയിലാണ് കേട്ടോ. അപ്പോൾ കുറേ സ്റ്റെപ്പുകൾ കയറാനുണ്ട്, കയറാട്ടോ. നമ്മൾ നേരത്തെ പോയ അമ്പലത്തിൽ കുറേ സ്റ്റെപ്സ് കയറാനുണ്ട്, കയറി കയറി വയ്യാട്ടോ.
ഞങ്ങളെ നാവികൻ.
ഇപ്പോൾ varkala sivagiri മഠം എല്ലാവർക്കും അറിയണതാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. നമുക്ക് പോവാം.
ഒന്നൊന്നായി
നല്ലൊരു തോട്ടാണ് കേട്ടോ അത് sreenarayanaguruvinte. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി വായിച്ചു നോക്കാം കേട്ടോ, നല്ലൊരു തോട്ടാണ്.
നിന്നിടും ദൃക്കുപോലുള്ളം.
അപ്പോൾ ഇത് 2014 നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി വന്ന് നട്ട ഇലഞ്ഞിമരാണ് കേട്ടോ ഇത്.
മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ.
അപ്പോൾ sivagiri എല്ലാവർക്കും അറിയായിരിക്കും. അതായത് sreenarayanaguru സമാധിയായ സ്ഥലമാണ്.
ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാരനും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോതുമൊഴിയുമോർക്കിൽ നീ. അപ്പോൾ ഈ ദൈവദശകത്തിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ആ വീഡിയോ എന്തായാലും പോയി കാണാം. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന സന്ദേശം, ഗുരുവിൻ്റെ സന്ദേശം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ ഗുരു രചിച്ച ദൈവദശകവും ഇത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ഇവിടെയായിരുന്നു ഗുരുദേവൻ താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഗുരുദേവൻ ഉപയോഗിച്ചിരുന്ന കട്ടിലും ഒക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ഗുരുദേവൻ ജനിച്ചത് തിരുവനന്തപുരത്തടുത്ത് ചെമ്പഴന്തി എന്ന ഗ്രാമത്തിലാണ് കേട്ടോ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നത് ഗുരുവിൻ്റെ ഏറ്റവും ഏറ്റവും പ്രസിദ്ധമായ വാക്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേര് നാണു എന്നായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്ക് അറിഞ്ഞത് ഞങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. സിക്സ്ത്തിൽ മലയാളത്തിൽ പഠിക്കാനുണ്ടായിരുന്നു ഗുരുവിനെ കുറിച്ച്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ പോയത് കൊല്ലം പരവൂര് അടുത്തുള്ള മാംഗ്രൂവ് സ്പോട്ടിലേക്കാണ് കേട്ടോ. അവിടെ കായലാണ്, കായലിന് ചുറ്റും കണ്ടൽക്കാടുകളാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, bye bye, take care.